ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ topic Swadesh mega quiz L P U P വിഭാഗമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികത്തിലാണ് സ്വച്ഛ് ഭാരത് മിഷൻ തുടങ്ങിയത്? ഉത്തരം ഗാന്ധിജിയുടെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത് ജന്മവാർഷികത്തിൽ. കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഏത് സ്ഥലത്താണ് ഈ ഗ്രാമം? ഉത്തരം പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി ഗ്രാമത്തിലാണ് കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ റാണി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ റാണി എന്ന് അറിയപ്പെടുന്നത്. ഗാന്ധിജിയെക്കുറിച്ച് ധർമ്മസൂര്യൻ എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നതായിരുന്നു എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രമേയം. ജവഹർലാൽ നെഹ്റുവിന്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജവഹർലാൽ നെഹ്റുവിന്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ചേരിചേരാ നയം. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിന്റെ പേര് എന്താണ്? ഉത്തരം സബർമതി ആശ്രമമാണ് ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമം. രണ്ടായിരത്തി പതിനേഴിൽ നൂറാം വാർഷികം ആഘോഷിച്ച മഹാത്മാഗാന്ധി പങ്കെടുത്ത ഇന്ത്യയിലെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്ന് അറിയപ്പെടുന്നത്. ജവഹർലാൽ നെഹ്റു എത്രാമത്തെ വയസ്സിലാണ് പ്രധാനമന്ത്രി ആയത്? ഉത്തരം ജവഹർലാൽ നെഹ്റു അൻപത്തിയേഴാമത് വയസ്സിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. നെഹ്റു തന്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുസ്തകത്തിന്റെ പേര് എന്താണ്? ഉത്തരം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ.
ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ പേടകമായ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സ്ഥലം ഏതാണ്? ഉത്തരം സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളി ആരാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളി ആരാണ്? ഉത്തരം എം ഒ മത്തായി ആയിരുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളി. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരി മഠത്തിൽ കണ്ടുമുട്ടിയതിൻ്റെ എത്രാമത്തെ വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ? ഉത്തരം നൂറാമത്തെ വാർഷികം. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി. പുലയ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളിയെയാണ് പുലയ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന് അറിയപ്പെടുന്നത്. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ എന്നാണ് ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത്. വയനാട് ജില്ലയിലെ മുത്തങ്ങ വന്യജീവി കേന്ദ്രത്തിലെ സംരക്ഷണ മൃഗം ഏതാണ്? ഉത്തരം ആനയാണ് മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ സംരക്ഷിക്കുന്നത്. മലയാളത്തിൻ്റെ സ്നേഹഭാജനം എന്നറിയപ്പെടുന്ന കഥാകൃത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മരിച്ചിരുന്നു. ആരായിരുന്നു ആ വ്യക്തി? ഉത്തരം എം കെ സാനു.
കുട്ടിക്കാലത്തെ ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? ഉത്തരം മോനിയ എന്നായിരുന്നു ഗാന്ധിജിയുടെ ഓമനപ്പേര്. രവീന്ദ്രനാഥ ടാഗോറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം ജീബൻ സ്മൃതി എന്നാണ് ടാഗോറിന്റെ ആത്മകഥയുടെ പേര്. ശാന്തിനികേതൻ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ശാന്തിനികേതൻ സ്ഥാപിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.